ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല പറഞ്ഞു, താലിബുൽ ഹഖി യക്ഫീഹി ദലീൽ വസാഹിബുൽ ഹവ ലാ യക്ഫീഹി അൽഫു ദലീലിൻ അൽ ജാഹിലു യുഅല്ലം വസാഹിബുൽ ഹവ ലൈസ ലനാ അലൈഹി സബീൽ. താലിബുൽ ഹഖി യക്ഫീഹി ദലീലുൻ, സത്യത്തെ അന്വേഷിക്കുന്നവൻ അവനൊരു തെളിവ് മതി. പ്രമാണമായി ഒറ്റ കാര്യം ലഭിച്ചാൽ തന്നെ അത് അവന് മതിയാകും, അവനത് സ്വീകരിക്കും. വസാഹിബുൽ ഹവ ലാ യക്ഫീഹി അൽഫു ദലീലിൻ, എന്നാൽ ഹവയുടെ ആള് അയാൾക്ക് 1000 തെളിവുകളും മതിയാകൂല, 1000 ദലീലുണ്ടെങ്കിലും അവർക്ക് മതിയാകൂല. അൽ ജാഹിലു യുഅല്ലം, അറിവില്ലാത്തവൻ പഠിപ്പിക്കപ്പെടും, അയാളെ പഠിപ്പിക്കാം, അറിവില്ലാത്ത ആളെ പഠിപ്പിക്കാം. പക്ഷെ വസാഹിബുൽ ഹവ ലൈസ ലന അലൈഹി സബീൽ, ഹവയുടെ ആളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് അവന്റെ മേൽ യാതൊരു മാർഗവുമില്ല, അവനെ പഠിപ്പിക്കാനൊന്നും കഴിയൂല. കാരണം അവന് അറിവില്ലാത്തതിന്റെ വിഷയമല്ല, എത്ര തെളിവുകൾ കൊടുത്താലും അവനത് സ്വീകരിക്കാൻ തയ്യാറല്ല. ജാഹിലിനെ പഠിപ്പിക്കാം. ഹക്കിനെ അന്വേഷിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു തെളിവ് മതി. എന്നാൽ സാഹിബുൽ ഹവ, ഹവയുടെ ആൾ 1000 തെളിവുകളും ഉണ്ടെങ്കിലും പ്രമാണം ഉണ്ടെങ്കിലും അത് അവർക്ക് മതിയാവുകയില്ല എന്ന് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല പറഞ്ഞു.